പ്രധാനമന്ത്രിയുടെ വരവിലെത്തിച്ചേർന്ന ആളുകൾ പ്രധാനമന്ത്രിയെ കാണാനോ അവരെ കൂട്ടാനോ വന്ന ആളുകളായിരിക്കും എന്ന് നമ്മൾ കരുതുന്നു. വന്നവരുടെ എണ്ണത്തെക്കുറിച്ചോ മറ്റു കാര്യത്തെക്കുറിച്ചോ അവർ വന്ന കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണെന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ തർക്കിക്കുന്നില്ല. വേദിയിലുണ്ടായിരുന്ന ആളുകളെല്ലാം നിങ്ങൾ നോക്കുക. ഒരു ആ വേദിയിലുണ്ടായിരുന്ന കേരളത്തിൻ്റെ മഹാനടി ശോഭനയും വൈക്കം വിജയലക്ഷ്മിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ കേരള നവ കേരള സദസ്സിൻ്റെ വിവിധ വേദികളിൽ പ്രഭാത ഭക്ഷണ യോഗങ്ങളിലും വൈക്കം വിജയലക്ഷ്മിയാണെങ്കിൽ വൈക്കത്തെ യോഗത്തിൽ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിയോട് സ്നേഹം പ്രകടിപ്പിച്ച് ഈ ഗവൺമെൻറ്റിന് പിന്തുണ പ്രഖ്യാപിച്ച് റോസപ്പൂ കൊടുത്ത് മുഖ്യമന്ത്രിയുമായിട്ട് കുശലം പറയുമ്പോൾ ഞാൻ നേരിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു വേദിയിലേക്ക് സാംസ്കാരിക നായകർക്ക് ക്ഷണം വന്നാൽ അവർ പോകും, അത് സാധാരണയാണ്. അത് വോട്ടുമായി കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് തന്നെ ബോധ്യപ്പെടുത്തും. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി താഴെത്തലം വരെ അവർക്ക് മുന്നോട്ട് പോവുകയാണ്. താഴത്തെ പോയി നോക്കിയാൽ ജനങ്ങളോട് നിങ്ങൾ തന്നെ അഭിപ്രായം പറ ചോദിക്കുക. പല വിധത്തിലുള്ള സെൻസസുകൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വിലയിരുത്തലുകൾ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളൊരു നൂറ് പേരോട് ചോദിച്ചിട്ട് അതിൽ അഞ്ചു പേര് പോലും നേരത്തെ ഇവിടെ പറയപ്പെട്ട അഭിപ്രായം പറയുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതാണ് ഫീൽഡിൻ്റെ സ്ഥിതി. കേരളം ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹപരമായ നടപടിക്കെതിരാണ്. ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഏഴര വർഷത്തിനുള്ളിൽ കേരളത്തിൽ തന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിനെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കിഫ്ബിക്ക് വേണ്ടി ചെലവഴിച്ച പണം കേരളത്തിലെ ബോറോയിങ് ലിമിറ്റിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു. ഇന്നലെ ഉദ്ഘാടനം ചെയ്തപ്പോൾ നിതിൻ ഗഡ്കരി തന്നെ സമ്മതിച്ചതുപോലെ ഇരുപത്തിയഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള പണം കൊടുക്കുന്ന ഒരു സംസ്ഥാനവും ഇന്ത്യ രാജ്യത്തില്ല. ആ ആറായിരം കോടി രൂപയെ കടമെടുക്കുന്ന ബാധ്യതയുടെ ഭാഗമാക്കി മാറ്റുന്നു. അപ്പോൾ കേരളത്തെ കഴുത്ത് ഞെരിച്ച് കൊല്ലലാണ് ശ്രമം. ആ ശ്രമത്തിനെതിരായി കേരളത്തിൻ്റെ അവകാശം കിട്ടാൻ വേദിയിലിരുന്ന മറിയക്കുട്ടിക്ക് യഥാർത്ഥത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കപ്പെട്ടില്ല, അറുന്നൂറായിരുന്നു. അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി അറുപത് ലക്ഷത്തിലേറെ വരുന്ന മറിയക്കുട്ടിമാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച് ഗവൺമെൻറ്റിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്നാണ് പേര്. അതൊരു കോടതിയും പറഞ്ഞിട്ടല്ല, ഞങ്ങൾ തീരുമാനിച്ചതനുസരിച്ച് ഞങ്ങളുടെ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തതാണ്. ഇപ്പോൾ ആ പണം കൊടുക്കാനുള്ള ഞങ്ങളുടെ മുമ്പിലെ തടസ്സം കേരളത്തിന് അർഹമായി കിട്ടേണ്ട, ഭരണഘടനാപരമായി കേരളത്തിന് കിട്ടേണ്ട അവകാശത്തെ നിഷേധിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുന്നത് കൊണ്ടാണ്. അതിനെതിരായൊരു സമരം ആരംഭിക്കേണ്ട ഘട്ടമാണ് ഈ സമരം. ഈ ഘട്ടം കേന്ദ്ര ഗവൺമെൻറ് പണം തരാതെ കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുമ്പോൾ അങ്ങനെ പണം തരാത്ത കേന്ദ്ര ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നതിന് പകരം ഞങ്ങളും അവരും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ കേരളം അത് വിലയിരുത്തും. വിലയിരുത്തിയ അഭിപ്രായം നമുക്ക് കേൾക്കാം.
ഇനിയിപ്പോൾ ബി ജെ പിയുടെ ഏകദേശം സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സുരേഷ് ഗോപിയുണ്ട്, യു ഡി എഫിൻ്റെ ആണെങ്കിൽ പ്രതാപനുണ്ട്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ധാരണകളാണ്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നല്ല ധാരണയുണ്ടല്ലോ. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അരിവാളും ധാന്യക്കതിരുമാണ്. ധൈര്യമായിട്ടിരിക്കാം. അരിവാളും ധാന്യക്കതിരും തൃശ്ശൂർ ലോക്സഭയിൽ മത്സരിക്കും. ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനാണ് ഞങ്ങൾ ഏറ്റവും വലിയ പ്രസക്തി കാണുന്നത്. ആ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വാഭാവികമായും അപ്ലൈ ചെയ്യുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചിഹ്നമായിട്ടുള്ള അരിവാൾ നെൽക്കതിർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നയിക്കേണ്ട ഒരു വ്യക്തി ഉണ്ടാകും. അതാ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പാകട്ടെ തീരുമാനിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഒരു സംശയവും നിങ്ങൾക്കുണ്ടാകേണ്ടതില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ധാന്യക്കതിർ ആരുടെ ചിഹ്നമായാലും അയാളായിരിക്കും ഈ ലോകസഭയെ പ്രതിദാനം ചെയ്യാൻ പോകുന്നത്.
ഇവരൊക്കെ പ്രചരണം തുടങ്ങി കഴിഞ്ഞു. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഇപ്പോൾ ഈ കോർണർ മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെല്ലാവരും സജീവമാണ്.
ലോകസഭയിലേക്ക് വ്യക്തി രാഷ്ട്രീയമാണ് പ്രധാനം എന്നാരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങ് കരുതുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ലോകസഭയിലേക്ക് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് പൊതുരാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം നല്ലതുപോലെ കൊണ്ടുപോകും. ഞങ്ങൾക്കൊരു സംഘടനാപരമായ കെട്ടുപാടും കാഴ്ചപ്പാടും നടപടിക്രമങ്ങളുമുണ്ട്. ബൂത്ത് തലം മുതലുള്ള വർക്ക് ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ ഘടകകക്ഷികളായിട്ടുള്ള മുന്നണിയിലെ പാർട്ടികൾ ബൂത്ത് തല കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. നിയോജക മണ്ഡലം തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഈ വിവിധ പാർട്ടികൾ അങ്ങനെ നടത്തുന്ന പ്രവർത്തനത്തെ കൂട്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തനം ആരംഭിക്കും. ആ ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് ആഗതമാകുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇതുവരെയുള്ള പാരമ്പര്യം, ഇതുവരെയുള്ള പിന്നെ പിന്നെ സാധാരണ നിലയിലുള്ള കീഴ്വഴക്കം. ആ കീഴ്വഴക്കത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ച് ഒരു മിനിറ്റ് പോലും വൈകാതെ ആവശ്യമായാൽ അപ്പ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തിയും കരുത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഉണ്ട്. ഒരു ഭയവും ഉണ്ടാകണ്ട. ഇവിടെ അരിവാൾ ധാന്യക്കതിർ തന്നെ ജയിക്കും.